പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കാനായി ഇന്ത്യൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. മൂന്ന് സേനകൾക്കും ഇഷ്ടാനുസരണം എങ്ങനെ അടിക്കണമോ അങ്ങനെ കയറി അടിക്കാം. ഒരൊറ്റ ഉദ്ദേശം മാത്രം, തീവ്രവാദികളെ പിടികൂടുക. ഈ ശല്യം 78 വർഷക്കാലമായി അനുഭവിക്കുന്ന തലവേദന ഒരൊറ്റ ദിവസം കൊണ്ടില്ലാതാക്കുക. ഇതിനു പിറകെയാണ് പാകിസ്ഥാൻ ശരിക്കും ഭയത്തിലായിരിക്കുന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികളെ ജീവനോടെ തന്നെ പിടികൂടാനായി പരമാവധി ശ്രമിക്കണമെന്നാണ് പോലീസിനും സൈന്യത്തിനും കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ജീവനോടെ തന്നെ പിടികൂടണമെന്ന് നിർബന്ധമില്ല, പിടികൂടിയാൽ ഇന്ത്യക്ക് നേട്ടമേറെയാണ്. ഭീകരരെത്തിയത് പാകിസ്ഥാനിൽ നിന്നാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീവ്രവാദത്തിന് പാകിസ്ഥാൻ പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് ലോകത്തിന് മുന്നിൽ തെളിവ് സഹിതം അവതരിപ്പിക്കാനുള്ള ഒരു വലിയ ലക്ഷ്യമാണ് ഇന്ത്യക്കുള്ളത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. 2008 മുംബൈ ഭീകരാക്രമണ കേസിൽ അന്ന് അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടാൻ സാധിച്ചത് പാകിസ്ഥാനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. പാകിസ്ഥാന്റെ കള്ളി വെളിച്ചത്തായിരുന്നു. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ പാകിസ്ഥാൻ തയ്യാറായതും അതുകൊണ്ട് തന്നെയായിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഇന്ത്യ ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. ഇതിൽ നേട്ടം രണ്ടാണ്. കാരണം ഒന്ന്, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് ഇത് തെളിയിക്കാൻ സാധിക്കും. ഇന്ത്യക്ക് ധൈര്യമായി തന്നെ പാകിസ്ഥാനെതിരെ പടയൊരുക്കം നടത്താനും കഴിയും. പഹൽഗാമിൽ നിന്നും 40 കിലോമീറ്റർ മാറി വനപ്രദേശത്ത് സൈന്യവും പോലീസും ഇപ്പോൾ ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഭീകരർക്ക് താഴ്വര വിട്ടു പോകാനായി കഴിയാത്ത രീതിയിൽ സൈന്യം പൂട്ടിയിരിക്കുന്നു. 1999 കാർഗിൽ യുദ്ധത്തിന് മുൻപ് ഒരു ക്യാബിനറ്റ് അനുമതി നൽകിയിരുന്നു. അന്ന് നിയന്ത്രണ രേഖ മറികടക്കരുത് എന്നുള്ള നിർദ്ദേശമായിരുന്നു ഉണ്ടായത്. എന്നാൽ ഇത്തവണ സൈനിക നടപടി ഉണ്ടായാൽ അത് നിയന്ത്രണ രേഖ മറികടക്കരുതെന്ന് പറയാൻ പോലും സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു രേഖയെ മാനിക്കാത്ത പാകിസ്ഥാന് അതേ നാണയത്തിൽ തന്നെയാണ് തിരിച്ചടി നൽകേണ്ടത്. അതുകൊണ്ട് ഇത്തവണത്തെ സൈനിക നടപടി എങ്ങനെയായിരിക്കുമെന്നുള്ളത് കണ്ടറിയുക തന്നെയാണ് വേണ്ടത്. സൈനിക നടപടി സ്വീകരിച്ചാൽ ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ പാകിസ്ഥാൻ എത്ര ദിവസം പിടിച്ചു നിൽക്കും? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. 14 ദിവസത്തിനുള്ളിൽ മുട്ടുമടക്കിയ പാകിസ്ഥാനെ നാം ഏവരും ഇതിനു മുൻപ് കണ്ടതാണ്. ഇതുവരെയും യുദ്ധത്തിൽ ജയിക്കാൻ കഴിയാതെ പരാജയത്തിന്റെ തോൽവിയുടെ പടുകുഴിയിൽ വീഴുന്ന പാകിസ്ഥാനെ നാം കണ്ടതാണ്. ഇനി അങ്ങനെ വീഴാൻ പോലും ഒരു പാകിസ്ഥാൻ ഉണ്ടാകില്ല. പകരം പുതിയൊരു രാജ്യത്തിന്റെ ഉദയമോ മറ്റു രാജ്യങ്ങളിലേക്കുള്ള ലയനമോ ആയിരിക്കും ഒരുപക്ഷെ സംഭവിക്കുക. കഴിഞ്ഞ ഒരു വർഷത്തെ ഇന്ത്യയുടെ സൈനിക ബജറ്റ് തന്നെ അതിനുദാഹരണമാണ്. 86 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇന്ത്യൻ സൈനിക ബജറ്റ് എന്ന് പറയുന്നത്. പാകിസ്ഥാനാകട്ടെ 8-1 പോലുമില്ല എന്നാണ് യാഥാർത്ഥ്യം. വെറും $10 ബില്യൺ മാത്രമാണ് പാകിസ്ഥാന്റെ സൈനിക ബജറ്റ്. ഇത് തന്നെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് ലോകത്തോട് വിളിച്ചോതുന്നത്. അതിർത്തിയിൽ തുടർച്ചയായി ഇപ്പോൾ 6-ാം ദിവസവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനം സൃഷ്ടിക്കുകയാണ്. നിയന്ത്രണ രേഖയോട് ചേർന്ന 3 മേഖലകളിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഫലപ്രദമായി തന്നെ ഇതിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഒന്നും രണ്ടുമല്ല 51 തവണയാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഈ പ്രകോപനങ്ങൾക്കൊക്കെ തന്നെ പക്വമായ രീതിയിലുള്ള മറുപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കിട്ടുന്നു. കശ്മീരിലെ നൌഷേര, സുന്ദർബനി, അഗ്നൂർ സെക്ടറുകളിലെ അതിർത്തികളിലാണ് പാകിസ്ഥാൻ ഈ വെടിവെപ്പ് നടത്തുന്നത്. പാകിസ്ഥാന്റെ ഈ വെടിനിർത്തൽ കരാറിലെ ലംഘനം സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുമായി ISI യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു എന്ന കൃത്യമായ വിവരവും ഇതിലൂടെ ലഭിക്കുന്നു. പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നു. എന്നാൽ അതിനിടയിൽ പാക് മന്ത്രിമാർ യുദ്ധകാഹളം മുഴക്കുന്ന പ്രസ്താവന നേരത്തെ പുറത്തിറക്കിയതും ഇന്ത്യയെ ചൊടിപ്പിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. നേരത്തെ മുതൽ തന്നെ അത് അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സിന്ധു നദിയിലെ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോരപ്പുഴ ഒഴുകുമെന്നും പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളതല്ല ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കാനുള്ളതാണ് തുടങ്ങിയ പ്രകോപനകരമായ പ്രസ്താവനകൾ സയ്യിദ് മസൂദ് അടക്കം രംഗത്ത് വന്ന് നടത്തിയ ഭീഷണി, പാക് ഭരണകൂടവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നടത്തുന്ന വെല്ലുവിളികൾ, ഇതിനെയൊക്കെ തക്കതായ രീതിയിലുള്ള മറുപടി നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്.